എല്ലാവർക്കും happy Christmas and happy new year.
Food അടിപൊളി, യാത്ര അടിപൊളി, ബോട്ടിലെ ചേട്ടന്മാർ അടിപൊളി, എല്ലാം
Okay, happy new year.
ഫുഡൊക്കെ നല്ലായിരുന്നു.
Thank you, thank you so much.
എങ്ങനെയുണ്ടാ, ഇഷ്ടപ്പെട്ടാ?
നല്ല അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പർ ആയിരുന്നു.
അങ്ങനെ നമ്മൾ മൺറോത്തുരുത്തിലെ കണ്ടൽക്കാടൊക്കെ കറങ്ങി തിരിച്ച് ഹൗസ് ബോട്ടിൽ വന്നിരിക്കുകയാണ്. ഉച്ച സമയമാണ്. നല്ല കരിമീനൊക്കെ കൂട്ടിയുള്ള നല്ല അടിപൊളി ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ വന്നിരിക്കുകയാണ്. കരിമീൻ ഉൾപ്പെടെ നല്ല അടിപൊളി വിഭവങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് കഴിച്ചാലോ? നമുക്ക് ഈ ഫുഡെല്ലാം ഇത്ര രുചിയോടെ നമുക്ക് തയ്യാറാക്കി തന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം നമ്മുടെ ഷെഫ് സുരേഷ് പിള്ളയുടെ ശിഷ്യനാണ്. കരിമീനൊക്കെ കൂട്ടിയുള്ള ഫുഡ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഹൗസ് ബോട്ടിലെ.
എല്ലാവർക്കും happy Christmas, happy new year.
ഞങ്ങൾ 7 കൊല്ലമായി Harithakarmmasena വന്നിട്ട്. പക്ഷെ ഇതുവരെ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഫൈസൽ വന്ന് ഞങ്ങളെ കൊണ്ടുപോയി.
ഓക്കെ.
ഫൈസൽ ഒരുപാട് നന്ദി. ഞങ്ങളുടെ എല്ലാ
Thank you.
ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത ഒരു വർഷമാണിത്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് ഇച്ചിരി വിഷമമുണ്ട് എങ്കിലും അതിപ്പോ ഞങ്ങൾ ദൈവത്തിലോട്ട് വരുന്നുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ച് നല്ലൊരു നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. സാറൊന്നും വേണ്ട. ഓക്കെ.
എന്നോടൊന്ന് പറ, I love you.
അങ്ങനെ ഓരോ ചേച്ചിമാരും വന്ന് അവരുടെ സന്തോഷം പങ്കുവെച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് മടങ്ങിയത്.
എല്ലാവർക്കും happy Christmas and happy new year. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ടിലെ ന്യൂ ഇയർ ആഘോഷം അടിച്ച് പൊളിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിച്ചു പൊളിച്ചോ? അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാത്തവരെ നിങ്ങളുടെ സ്വന്തം Faisal signing off. Happy new year.
ഭക്ഷണം ഇഷ്ടപ്പെട്ടു.
Food എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
Thank you, thank you so much.
Food എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം അടിപൊളിയായിരുന്നു.
ചേച്ചി
ഫുഡ് അടിപൊളി, യാത്ര അടിപൊളി, ബോട്ടിലെ ചേട്ടന്മാർ അടിപൊളി, എല്ലാം അടിപൊളി.
Okay, happy new year.
ഫുഡൊക്കെ നല്ലായിരുന്നു കേട്ടോ.
Thank you, thank you so much.
Happy new year.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല അടിപൊളിയായിരുന്നു. എല്ലാം സൂപ്പർ ആയിരുന്നു.
Okay, thank you. അടിപൊളിയായിരുന്നോ?
നല്ല എല്ലാവർക്കും സന്തോഷം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
Happy Christmas.
Happy Christmas, happy new year. അടിച്ചു പൊളിച്ചോ?
അടിച്ചു പൊളിച്ച്.
Okay, happy Christmas. അടിച്ചു പൊളിച്ചോ ചേച്ചി?
അടിച്ചു പൊളിച്ച്. എന്നാ പോന്നെ എന്നാ.
ഇഷ്ടപ്പെട്ടോ?
ഓ അടിപൊളി.
നല്ലതായിരുന്നു ഇന്നത്തെ ദിവസം.
ആർമാദിച്ചോ?
എൻജോയ് ചെയ്ത് ആർമാദിച്ച് അടിപൊളി.
സൂപ്പർ സൂപ്പർ.
ഫുഡിനെ കുറിച്ചൊന്നും പറയില്ല.
സൂപ്പർ.